ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ പാഠങ്ങൾ
ബഹുമാനമുള്ള സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ പാഠങ്ങൾ
ജീവിതത്തിന് ഉപ ഒരു ഒരുപാട് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്.
ജീവിതത്തിന് ഒരുപാട് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്.
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതൊരു കാര്യം നമ്മളോട് പറഞ്ഞോ ആ പറഞ്ഞു പോയ ആ കാര്യങ്ങൾ നമ്മൾ നമ്മളുടെ ജീവിതത്തിലൂടെ വന്ന് കൊണ്ടുവരുമ്പോൾ ഒരുപാട് പ്രതിഫലം അള്ളാഹു നമുക്ക് തരും.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതൊരു കാര്യം നമ്മളോട് പറഞ്ഞോ ആ പറഞ്ഞു പോയ ആ കാര്യങ്ങൾ നമ്മൾ നമ്മളുടെ ജീവിതത്തിലൂടെ ഒന്ന് കൊണ്ടുവരുമ്പോൾ ഒരുപാട് പ്രതിഫലം അള്ളാഹു നമുക്ക് തരും.
പക്ഷെ അത് വേണ്ട എന്നുള്ള ആ ഒരു ചിന്തയിലൂടെ നമ്മൾ നടക്കുന്നവരാണ്.
പക്ഷെ അത് വേണ്ട എന്നുള്ള ആ ഒരു ചിന്തയിലൂടെ നമ്മൾ നടക്കുന്നവരാണ്.
ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വരുന്നവരാരാണ്?
നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നവരാരാണ്?
അവരറിയാതെ അവരുടെ ഖൽബ് മദീനയിലാണ്, അവരുടെ മനസ്സ് മദീനയിലാണ്, അവരുടെ ചിന്തകൾ മദീനയിലാണ്.
അവരറിയാതെ അവരുടെ ഖൽബ് മദീനയിലാണ്, അവരുടെ മനസ്സ് മദീനയിലാണ്, അവരുടെ ചിന്തകൾ മദീനയിലാണ്.
എത്രയോ നമ്മൾ പാട്ടുകൾ പാടുന്നവരാണ്.
എത്രയോ നമ്മൾ പാട്ടുകൾ പാടുന്നവരാണ്.
എന്നാൽ ആ പാട്ടിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ ഹബീബായ നബിതങ്ങളുടെ മധുഹന്ന് വന്നാൽ അൽഹംദുലില്ലാ, ആ മധുഹ കൊണ്ട് നാളെ പടച്ചവന്റെ മുമ്പിൽ ഒരുപാട് പ്രതിഫലം അല്ലാഹു നമുക്ക് തരും.
എന്നാൽ ആ പാട്ടിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ ഹബീബായ നബി തങ്ങളുടെ മധു വന്നാൽ അൽഹംദുലില്ലാഹ്, ആ മധു കൊണ്ട് നാളെ പടച്ചവന്റെ മുമ്പിൽ ഒരുപാട് പ്രതിഫലം അല്ലാഹു നമുക്ക് തരും.
ഹബീബിന്റെ മധുഹ പാടിക്കോ, മദീനയിൽ എത്തണമെന്ന് പറഞ്ഞിട്ട് ഹബീബിന്റെ മധുഹ പാടിക്കോ.
ഹബീബിന്റെ മധു പാടിക്കോ, എത്തണമെന്ന് പറഞ്ഞിട്ട് ഹബീബിന്റെ മധു പാടിക്കോ.
എന്തിനേറെ അള്ളാന്റെ റസൂലിന് മധുഹ പാട്ട് വലിയ ഇഷ്ടമാ.
എന്തിനേറെ അല്ലാഹുവിന്റെ റസൂലിന് മധു പാട്ട് വലിയ
നബി തങ്ങളെ പറ്റിയിട്ട് വർണ്ണിച്ചുകൊണ്ട് പാടിപ്പോയ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു, വഅജ്മലു മിൻക ലം തറകത്തു ഐനി വഅഹ്സന മിൻക ലൻ തലിദിൻ നിസാഉ.
നബി തങ്ങളെ പറ്റിയിട്ട് വർണ്ണിച്ചുകൊണ്ട് പാടിപ്പോയ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു, വഅജ്മലു മിൻക ലം തറകത്തു ഐനി വഅഹ്സന മിൻക ലൻ തലിദിൻ നിസാഉ.
ലോകത്ത് ഒരു പെണ്ണും ഇതുപോലൊരു കുട്ടിക്ക് ജന്മം കൊടുത്തിട്ടില്ല.
ലോകത്ത് ഒരു പെണ്ണും ഇതുപോലൊരു കുട്ടിക്ക് ജന്മം കൊടുത്തിട്ടില്ല.
ഒരു പെണ്ണും ഇതുപോലെ സൗന്ദര്യമുള്ള, ഇതുപോലെ ആനന്ദമുള്ള, ഇതുപോലെ കണ്ടാൽ നോക്കി നിന്ന് പോകുന്ന, വർണ്ണിച്ചാൽ വർണ്ണിച്ചു പോകുന്ന, നടത്തം കണ്ടാൽ നോക്കി നിന്ന് പോകുന്ന, പുഞ്ചിരിച്ചാൽ നോക്കി നിന്ന് പോകുന്ന ഒരു ഹബീബിനെ കണ്ടിട്ടില്ല എന്നുള്ള പാട്ടുകൾ പാടുമ്പോ അള്ളാന്റെ ഹബീബിന്റെ തോളത്ത് കിടന്നിരുന്ന ഷാളെടുത്തിട്ട് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ള ധരിപ്പിച്ചത് അത് നബി തങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ്, അത് നബി തങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ്.
ഒരു പെണ്ണും ഇതുപോലെ സൗന്ദര്യമുള്ള, ഇതുപോലെ ആനന്ദമുള്ള, ഇതുപോലെ കണ്ടാൽ നോക്കി പോകുന്ന, വർണ്ണിച്ചാൽ വർണ്ണിച്ചു പോകുന്ന, നടത്തം കണ്ടാൽ നോക്കി നിന്ന് പോകുന്ന, ചിരിച്ചാൽ നോക്കി നിന്ന് പോകുന്ന ഒരു ഹബീബിനെ കണ്ടിട്ടില്ല എന്നുള്ള പാട്ടുകൾ പാടുമ്പോ അള്ളാന്റെ ഹബീബിന്റെ തോളത്ത് കിടന്നിരുന്ന ശാന്തിട്ട് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി അത് നബി തങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ്, അത് നബി തങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ്.
അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, വീടിന്റെ അകത്തട്ടിൽ നമ്മൾ മോളിപ്പാട്ട് പാടാറുണ്ട്.
അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, വീടിന്റെ അകത്തട്ടിൽ നമ്മൾ മോളിപ്പാട്ട് പാടാറുണ്ട്.
വായിൽ വരുന്നത് മുഴുവനും പാടിക്കൊണ്ട് നടക്കുന്നതിനേക്കാൾ എന്റെ റസൂലുള്ളാനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് പാടിക്കോ.
വായിൽ വരുന്നത് മുഴുവനും പാടിക്കൊണ്ട് നടക്കുന്നതിനേക്കാൾ എന്റെ റസൂലുള്ളാഹിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഓ അതിനെത്രയോ നല്ല വരികളുണ്ട്.
അതിനെത്രയോ നല്ല വരികളുണ്ട്. ആരംഭപ്പൂവായ മുത്തു നബിയുടെ ഹളറത്തിൽ ചൊന്നെത്താൻ
ആരംഭപ്പൂവായ നബിയുടെ ഹളറത്തിൽ
ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
മൽജാവ മഞ്ചാവ മുർതാഹൽ മുഷ്താഖി ഹിബ്ബത ഖലൈനി അജ്മല മൗലൽ ഫരീഖൈനി.
മൽജാവ മുർതാഹൽ മുഷ്താഖി ഹിബ്ബത ഖലൈനി അജ്മല മൗല ഫരീഖൈനി.
അല്ലേ? എത്ര നല്ല വരികളാ.
എത്ര നല്ല വരികളാ.
അവിടെ എത്തണം.
അവിടെ എത്തണം.
അള്ളാന്റെ ഹബീബിന്റെ മദീനയെത്താൻ തൗഫീഖ് നൽകണം.
അള്ളാന്റെ ഹബീബിന്റെ മദീനയെത്താൻ തൗഫീഖ് നൽകണം.
നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ആ മദീന കാണണമെന്നുള്ള നീയത്തിലാണ്, മദീന കാണണമെന്നുള്ള ചിന്തയിലാണ്, മദീനയിലേക്ക് എത്തണമെന്നുള്ള ആ ഒരു ആ ഒരു മോഹത്തിലാണ്.
നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ആ മദീന കാണണമെന്നുള്ള നീയത്തിലാണ്, മദീന കാണണമെന്നുള്ള ചിന്തയിലാണ്, മദീനയിലേക്ക് എത്തണമെന്നുള്ള ആ ഒരു മോഹത്തിലാണ്.
മദീനത്തൊന്ന് ചെല്ലണം.
മദീനത്തിൽ ചെല്ലണം.
ആരെ പറ്റിയിട്ടാണ് പാടുന്നത്?
ആരെ പറ്റിയിട്ടാണ് പാടുന്നത്?
ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീൻ സിദ് ലനാ ഹുബ്ബാനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ.
ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീൻ സിദ് ലനാ ഹുബ്ബാനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ.
അള്ളാന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സിദ് ലനാ ഹുബ്ബനാ, മുത്തുനബിയോടുള്ള ഇഷ്ടം, മുത്തുനബിയോടുള്ള മഹബ്ബത്ത്, മുത്തുനബിയോടുള്ള ഹുബ്ബ് ഞങ്ങളുടെ ഖൽബിന്റെ ഉള്ളിലേക്ക് നീ നിറയ്ക്കണേ, അധികരിപ്പിക്കണേ അല്ലാ എന്നിങ്ങനെ ചൊല്ലിയിട്ട് വീണ്ടും ചൊല്ലണം.
അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സിദ് ലനാ ഹുബ്ബനാ, മുത്തുനബിയോടുള്ള ഇഷ്ടം, മുത്തുനബിയോടുള്ള മഹബ്ബത്ത്, മുത്തുനബിയോടുള്ള ഹുബ്ബ് ഞങ്ങളുടെ ഖൽബിന്റെ ഉള്ളിലേക്ക് നീ നിറയ്ക്കണേ, അധികരിപ്പിക്കണേ അല്ലാഹ് എന്നിങ്ങനെ ചൊല്ലിയിട്ട് ചൊല്ലണം.
ആരംഭ പൂവായ മുത്തു നബിയുടെ ഹളറത്തിൽ ചൊന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
ആരംഭ പൂവായ നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
മദ്ഹിലൂടെ മദീനയിലെത്താൻ പറ്റും.
മദ്ഹിലൂടെ മദീനയിലെത്താൻ പറ്റും.
പാട്ടുപാടി മദീനത്തെത്തിയ ആളുകളുടെ ആളുകളുടെ ചരിത്രങ്ങളുണ്ട്.
പാട്ടുപാടി മദീനത്തെത്തിയ ആളുകളുടെ ആളുകളുടെ ചരിത്രങ്ങളുണ്ട്.
പാട്ടുപാടി മദീനത്തെത്തിയ ഒരുപാട് ആളുകളുടെ കഥകളുണ്ട്.
പാട്ടുപാടി മദീനത്തെത്തിയ ഒരുപാട് ആളുകളുടെ കഥകളുണ്ട്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമുക്കെന്തുകൊണ്ട് കഴിയുന്നില്ല?
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമുക്കെന്തുകൊണ്ട് കഴിയുന്നില്ല?
നമ്മളെ കൊണ്ട് കഴിയും.
നമ്മളെ കൊണ്ട് കഴിയും.
മക്കളെ കൊണ്ട് നല്ല മദ്ഹ് പാട്ടുകൾ പാടിപ്പിക്കണം.
മക്കളെ കൊണ്ട് നല്ല മദ്ഹ് പാട്ടുകൾ പാടിപ്പിക്കണം.
വീടിന്റെ ഉള്ളിന്റെ ഉള്ളറയിൽ എന്തിനേറെ സന്ധ്യസമയാകുമ്പോ എല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടി ഇരുന്നു കൊണ്ട് ഇതൊന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ, ഇത് ഇതൊന്ന് പാടിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഖളാ ഉണ്ടെങ്കിൽ അവിടെ എത്തിക്കൂടെ?
വീടിന്റെ ഉള്ളറയിൽ എന്തിനേറെ സന്ധ്യസമയാകുമ്പോ എല്ലാവരും ഒരുമിച്ച് കൂടി ഇരുന്നു കൊണ്ട് ഇതൊന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ, ഇതൊന്ന് പാടിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഖളാ അവിടെ എത്തിക്കൂടെ?
പക്ഷേ നമുക്കൊന്നിനും ഒരു സമയമില്ല, നമുക്കൊന്നിനും ഒരു സമയമില്ല.
പക്ഷേ നമുക്കൊന്നിനും ഒരു സമയമില്ല, നമുക്കൊന്നിനും ഒരു സമയമില്ല.
നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
പക്ഷേ മദീന കാണുകയും വേണം, മദീനയിൽ എത്തുകയും വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
പക്ഷേ മദീന കാണുകയും വേണം, മദീനയിൽ എത്തുകയും വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
മദീനയുടെ മണിമുത്തായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്, ആ മുത്തുനബിയോട് സ്നേഹം വരണം, ആ മുത്തുനബിയോട് ഇഷ്ടം വരണം, ആ മുത്തുനബിയോട് ഹുബ്ബ് വരണം, ആ മുത്തുനബിയോട് അനുരാഗം വരണം.
മദീനയുടെ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്, ആ മുത്തുനബിയോട് സ്നേഹം വരണം, ആ മുത്തുനബിയോട് ഇഷ്ടം വരണം, ആ മുത്തുനബിയോട് ഹുബ്ബ് വരണം, ആ മുത്തുനബിയോട് അനുരാഗം വരണം.
ആ സമയമാണ് നമുക്ക് പാടാൻ പറ്റുള്ളൂ, ആ സമയം മാത്രമേ മദ്ഹ് പറയാൻ പറ്റുള്ളൂ, ആ സമയം മാത്രമേ മദ്ഹ് എഴുതാൻ പറ്റുള്ളൂ.
ആ സമയമാണ് നമുക്ക് പാടാൻ പറ്റുള്ളൂ, ആ സമയം മാത്രമേ മദ്ഹ് പറയാൻ പറ്റുള്ളൂ, ആ സമയം മാത്രമേ മദ്ഹ് എഴുതാൻ പറ്റുള്ളൂ.
ആ ഒരു ചിന്തയാണ് ഖൽബിന്റെ ഉള്ളിൽ കൊണ്ടുവരാനുള്ളത്.
ആ ഒരു ചിന്തയാണ് ഖൽബിന്റെ ഉള്ളിൽ വരാനുള്ളത്.
അതുകൊണ്ട് മദ്ഹുകൾ പാടി മദീനത്തെ കണഞ്ഞോ.
അതുകൊണ്ട് മദ്ഹുകൾ പാടി മദീനത്തെ
എന്തിനാണ് ഇമാമുന ബൂസൂരി തങ്ങളെ കണക്കുള്ളവരവിടെ നിന്ന് പാടിപ്പോയത്?
എന്തിനാണ് ബൂസൂരി കണക്കുള്ളവരവിടെ പോയത്?
അത് രോഗങ്ങൾക്ക് പോലും ഒരു ശമനമാണ്.
അത് രോഗങ്ങൾക്ക് പോലും ഒരു ശമനമാണ്.
അത് രോഗങ്ങൾക്ക് പോലും അതൊരു ശമനമാണ്.
അത് രോഗങ്ങൾക്ക് പോലും
ഇമാമുന ബൂസൂരി റഹ്മഹുല്ല പോലും
ബൂസൂരി റഹിമഹുള്ള പോലും
ബുർദ ബുർദ ആ അതാര് ചൊല്ലുന്നോ അവർക്ക് രോഗത്തിനൊരു ശമനമാണ്,
ബുർദ ബുർദ ആ ആര് ചൊല്ലുന്നോ അവർക്ക് രോഗത്തിനൊരു ശമനമാണ്,
അതിലൊരു മാറ്റമില്ല.
അതിലൊരു മാറ്റമില്ല.
രോഗങ്ങൾക്ക് ശമനാണ്.
രോഗങ്ങൾക്ക് ശമനാണ്.
അതുകൊണ്ടാണ് അങ്ങനെ ചൊല്ലാൻ നിങ്ങളോട് പറഞ്ഞു പോകുന്നത്.
അതുകൊണ്ടാണ് അങ്ങനെ ചൊല്ലാൻ നിങ്ങളോട് പറഞ്ഞത്.
ആ ഒരു മനസ്സിരുത്തിയിട്ടാണ് ചൊല്ലാനുള്ളത്.
ആ ഒരു മനസ്സിരുത്തിയിട്ടാണ് ഉള്ളത്.
അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്, അവിടെയാണ് സന്തോഷത്തോടെ കടന്നു പോകുന്നത്.
അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്, അവിടെയാണ് സന്തോഷത്തോടെ കടന്നു പോകുന്നത്.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീന സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ.
അതുകൊണ്ട് നിങ്ങളെ ആമീൻ യാ റബ്ബനാ റബ്ബൽ ആലമീന സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ.
അല്ലേ?
അല്ലേ?
മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം ആമിൻ തദക്കുരി ജീറാനിൻ ബിദി സലാമി മാ സജ്ത ദംഅൻ ജറാമിൻ മുഖലത്തിൻ ബിദമി.
മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി ആമിൻ തദക്കുരി ജീറാനിൻ ബിദി സലാമി മാ സജ്ത ദംഅൻ ജറാമിൻ മുഖലത്തിൻ ബിദമി.
ആഹാ, എത്ര മനോഹരം, എത്ര സുന്ദരം.
ആഹാ, എത്ര മനോഹരം, എത്ര സുന്ദരം.
അതുകൊണ്ടാണ് ഹബീബിന്റെ മദ്ഹുകൾ പാടാൻ പറയുന്നത്.
അതുകൊണ്ടാണ് മദ്ഹുകൾ പാടാൻ പറയുന്നത്.
അല്ലാഹു തആല അതൊക്കെ പാടാനും അതിലൂടെ മദീനയെത്താനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു തആല പാടാനും അതിലൂടെ മദീനയെത്താനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു തആല ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു തആല ഖൈർ നൽകി അനുഗ്രഹിക്കട്ടെ.